നാടിനെ നടുക്കിയ തിരൂരിലെ ചോരപ്പൈതലിന്റെ വിൽപ്പന പുറംലോകം അറിയാതിരിക്കാൻ അമ്മയും കാമുകനും ചേർന്ന് നടത്തിയ തന്ത്രപരമായ നീക്കങ്ങളുടെ ചുരുൾ അഴിയുന്നു. കുഞ്ഞിനെ അന്വേഷിച്ചപ്പോൾ ഉറക്കമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറിയെന്ന് editor ലൈവിനോട് വെളിപ്പെടുത്തി അയൽ ക്വാർട്ടേഴ്സിലെ താമസക്കാരി. കുഞ്ഞിനെ വിൽപ്പന നടത്തിയ തിരൂരിലെ ക്വാർട്ടേഴ്സിൽ ബുധനാഴ്ച പോലീസ് എത്തിയ ദൃശ്യങ്ങൾ editor live പുറത്തുവിടുന്നു. ഒന്നര ലക്ഷം രൂപയ്ക്ക് കോഴിക്കോട് താമസിക്കുന്ന തമിഴ് ദമ്പതികൾക്ക് ഒമ്പത് മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വിറ്റ മാതാവും കാമുകനും താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സാണിത്. കുഞ്ഞിനെ വിൽക്കാൻ ഇവരെ സഹായിച്ചത് ഇതേ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന തമിഴ്നാട്ടുകാരായ സെന്തിൽകുമാർ, ഭാര്യ പ്രേമലത എന്നിവരാണ്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ഇവർ മുഖേനയാണ് കുട്ടിയുടെ മാതാവ് കീർത്തനയും രണ്ടാം ഭർത്താവായ ശിവയും ക്വാർട്ടേഴ്സിലേക്ക് എത്തിയതെന്ന് ഇവരുടെ സമീപത്തെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കള editor ലൈവിനോട് പറഞ്ഞു. കളയുടെ ഇടപെടലിലാണ് കുട്ടിയെ വിൽപ്പന നടത്തിയ വിവരം പുറംലോകം അറിയുന്നത്. അതിനെക്കുറിച്ച് കളയുടെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ.
കുട്ടിയെ കാണാതായത് എങ്ങനെയാണ്?
நாங்கள் தான் எல்லாத்துட்டையும் பறஞ்சு அவ்வளோ
ഉം, ഉം. അവരെന്താ പറഞ്ഞത്? നിങ്ങൾ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞവർ?
பால் வாங்க பைசா இல்லைன்னு.
ആ, അല്ല, കുട്ടിയെ കാണാതായതിനെ പറ്റി ചോദിച്ചോ?
இல்லை, ചോദിച്ചപ്പോൾ ഉറങ്ങണമെന്ന് പറഞ്ഞു. நாங்கெல்லாம் പണിക്ക് പോയിടുவோം, ഇവിടെ இருക്കാൻ പറ്റില്ല.
ആ ആ പിന്നെ നിങ്ങൾക്ക് സംശയം വന്നത് എങ്ങനെയാണ്?
അതുകൊണ്ട് കുട്ടി എപ്പോഴുമേ ഇവിടെ കാണാൻ ചെന്നാൽ വരും.
ഉം,
അപ്പം நாங்கள் ചോദിച്ചപ്പോൾ தான் അങ്ങനെ പറഞ്ഞു.
ഉം. ഇവരിവിടെ താമസം തുടങ്ങിയിട്ട് എത്രയായി?
പതിനഞ്ച് നാളായി.
പതിനഞ്ച് ദിവസമായി. അവർ രണ്ടാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
ആ, രണ്ടാൾ മാത്രം.
ആ, അവർ വരുമ്പോഴേ കുട്ടിയുണ്ട്.
ആ, കുട്ടിയുണ്ട്.
ആ ആ അവരെത്ര രൂപക്കാണ് കൊടുത്തതെന്ന് പറയണ്ട അല്ലേ? എത്ര ലക്ഷം രൂപക്കാണ് വിറ്റതെന്ന് പറയണ്ട.
ഒന്നര ലക്ഷം രൂപ, ഒന്നര ലക്ഷം.
ഒന്നര ലക്ഷം രൂപ അല്ലേ? നിങ്ങൾ എത്ര കാലമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
நான் முன்னுக்கு நேரத்தில் வந்து இப்போ வந்து நான் ஒரு மாதம்.
ഒരു മാസമായി.
കുഞ്ഞിനെ വാങ്ങിയ കോഴിക്കോട് കടലമിഠായി കച്ചവടം നടത്തുന്ന ആദിലക്ഷ്മി ഉൾപ്പെടെ അഞ്ചു പേരാണ് ചൊവ്വാഴ്ച അറസ്റ്റിലായത്. ഒന്നര പതിറ്റാണ്ടായി കുഞ്ഞില്ലാതെ വിഷമിക്കുകയാണ് തങ്ങളെന്നും പൊന്നുപോലെ പോറ്റി വളർത്താനാണ് കുട്ടിയെ വാങ്ങിയതെന്നുമാണ് ആദിലക്ഷ്മി പോലീസിൽ നൽകിയിട്ടുള്ള മൊഴി. കുട്ടിയെ കൈപ്പറ്റിയ ശേഷം പുത്തനുടുപ്പുകളും സ്വർണ്ണാഭരണങ്ങളും അണിയിച്ചതായും ഇവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവ സഹിതമായിരുന്നു ആദിലക്ഷ്മിയും ഭർത്താവും കുഞ്ഞിനെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇവർക്ക് സെന്തിൽകുമാറിനെയും പ്രേമലതയെയും നേരത്തെ തന്നെ പരിചയമുണ്ട്. കീർത്തന കുഞ്ഞിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതറിഞ്ഞ സെന്തിൽകുമാറും പ്രേമലതയും ആദിലക്ഷ്മിയെ അറിയിച്ചത് അതിനാലാണ്. തുടർന്ന് ഒന്നര ലക്ഷം രൂപ കൈപ്പറ്റി കീർത്തനയിൽ നിന്ന് മൂവരും ചേർന്ന് അതീവ രഹസ്യമായി കുഞ്ഞിനെ വാങ്ങുകയും ആദിലക്ഷ്മിയും ഭർത്താവും കോഴിക്കോട്ടേക്ക് പോവുകയുമായിരുന്നു. അതിനുശേഷമാണ് കുഞ്ഞിനെ സംബന്ധിച്ച് കളയോട് കീർത്തന നുണ പറഞ്ഞത്. എപ്പോഴും പുറത്തു കാണാറുള്ള കുഞ്ഞിനെ പൊടുന്നനെ കാണാതായപ്പോഴാണ് കളയുടെ അമ്മ മനസ്സ് പിടഞ്ഞത്. അതോടെ വിവരം നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് എത്തി കീർത്തനയെയും ശിവയെയും ചോദ്യം ചെയ്ത് കസ്റ്റഡിയിലെടുത്തത്. ഇതറിഞ്ഞതോടെ ആദിലക്ഷ്മി കുഞ്ഞുമായി തിരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. വർഷങ്ങളായി തിരൂരിൽ കോൺക്രീറ്റ് ജോലികൾക്ക് പോകുന്നയാളാണ് കള. ഭർത്താവ് ഉൾപ്പെടെ തമിഴ്നാട്ടിലാണ് ഉള്ളത്. കുഞ്ഞിന്റെ മാതാവായ കീർത്തന രണ്ടു മാസം ഗർഭിണിയാണ്. നേരത്തെയുണ്ടായിരുന്ന ഭർത്താവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷമാണ് ശിവയ്ക്കൊപ്പം തിരൂരിൽ എത്തിയതെന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ജീവിത ചെലവുകൾ കണ്ടെത്താനാണ് കുഞ്ഞിനെ വിൽപ്പന നടത്തിയതെന്നാണ് ഇവരുടെ മൊഴി. പതിനഞ്ച് ദിവസം മുമ്പ് തിരൂരിൽ താമസം തുടങ്ങിയ ഇവർ വന്ന അന്നുമുതലേ കുഞ്ഞിനെ ഒഴിവാക്കുന്നതിനുള്ള തീരുമാനത്തിലായിരുന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.